ഹലോ ഹായ്, Jufi Vlogzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ ട്രിക്കുമായിട്ടാണേ. ഇഷ്ടപ്പെട്ട ആദ്യമേ പറയാം, ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ പുകശല്യമില്ലാത്ത അടുപ്പാണോ? എങ്കിൽ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ആദ്യം ചോറ് വെക്കുന്ന ചെമ്പിൽ കുറച്ച് വെള്ളമെടുത്ത് ആദ്യം വെക്കുക. പിന്നെ ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ, വലിയ പാത്രത്തിൽ ചെമ്പിന് ഒത്തൊരു പാത്രം എടുത്ത് അതിൽ നിറച്ചും വെള്ളം വെക്കുക. എന്നാൽ അടിയിലുള്ള വെള്ളം വേഗം പെട്ടെന്ന് ചൂടാവുകയും തിളച്ച് വരികയും ചെയ്യും. അപ്പോൾ വേഗം അരി ഇട്ടാലും വേഗം പതച്ച് വരുമല്ലോ. അതിനാണ് ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അരി ഇട്ട് കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ആ പാത്രത്തിലെ വെള്ളം മുകളിൽ തന്നെ വെക്കണേ. ആ മുകളിലെ വെള്ളവും അരി തിളച്ച് വരുന്നതിനനുസരിച്ച് മുകളിലെ വെള്ളവും ചൂടാവും. അപ്പോൾ നമുക്ക് അതിൽ മറ്റേ അടിയിലെ ചെമ്പിൽ കുറച്ച് വെള്ളമാണല്ലോ, അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചൂടായ ശേഷം ചെമ്പിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബാക്കി ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. മുകളിൽ അങ്ങനെ മുകളിലെ പാത്രത്തിൽ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാനും എടുക്കാമല്ലോ. അപ്പോൾ ഒന്നുകൂടെ പറയുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thanks for watching.